ഇവിടെ ഞങ്ങളുടെ ഒരു അംഗം, വീട്ടിലെ ഒരു എൻ്റെ മകൻ എന്നാണ് എൻ്റെ ബന്ധുക്കളും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്. ഞങ്ങൾ അവനെ ഒരു മകനായിട്ട് തന്നെയാണ് ഈ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. Brutus, come on, come come on. Champion പട്ടം കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ബെസ്റ്റ് ഓഫ് ബ്രീഡാണ്. ബെസ്റ്റ് ഓഫ് ബ്രീഡ് കിട്ടിയിട്ടുണ്ട്. റോട്ട് വെയിലറിൽ ആ ഷോയിൽ പങ്കെടുക്കുന്ന ഏറ്റവും ആ ബ്രീഡിൽ ഏറ്റവും മികച്ച ഇതാണ് BOB, best of breed എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന അത് ലാസ്റ്റ് ലൈനപ്പിൽ വരും. ആ ലൈനപ്പിലും വിൻ ചെയ്തിട്ടുണ്ട്. അവന് നിരവധി BOB win ചെയ്ത ഡോഗാണത്.